വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയൊരു അവസരം നൽകുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ISRO യിൽ ഒമ്പതാം ക്ലാസ്സുകാരെ വിളിക്കുന്നു. അതായത് ഒമ്പതാം ക്ലാസ്സുകാർക്ക് വേണ്ടി ഒരു വലിയൊരു അവസരം ISRO ഒരുക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ശാസ്ത്രം, ബഹിരാകാശ ഗവേഷണം തുടങ്ങിയവയിൽ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്കായി ISRO Yuvika 2025 young scientist programme സംഘടിപ്പിക്കുന്നു. നിലവിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് പങ്കെടുക്കാൻ അർഹത. മെയ് 19 മുതൽ മെയ് 31 വരെയാണ് ക്യാമ്പ്. തിരുവനന്തപുരം, അഹമ്മദാബാദ്, ഹൈദരാബാദ്, ബാംഗ്ലൂരു, ശ്രീഹരിക്കോട്ട, ഡെറാഡൂൺ, ഷില്ലോങ് എന്നീ ISRO സെൻറ്ററുകളിലായിട്ടാണ് ഇത് നടത്തുന്നത്. മാർച്ച് 23 വരെ ഓൺലൈനായിട്ട് ഇതിൽ അപേക്ഷിക്കാവുന്നതാണ്. എട്ടാം ക്ലാസ്സിൽ 50% മാർക്ക്, ജില്ലാ, സംസ്ഥാന കലാ കായിക മത്സരങ്ങൾ, ശാസ്ത്രമേള, ഒളിമ്പ്യാഡ്, എൻസിസി, സ്കൗട്ട്, എൻഎസ്എസ് എന്നിവയിൽ പങ്കാളിത്തം, പഞ്ചായത്ത്, ഗ്രാമീണ മേഖലകളിലെ സ്കൂളുകളിൽ പഠനം തുടങ്ങിയവ അടിസ്ഥാനമാക്കിയാണ് അർഹരായവരെ തിരഞ്ഞെടുക്കുക. ഏപ്രിൽ 7-ന് ആദ്യ സെലക്ഷൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. രജിസ്ട്രേഷന് ഫീസ് ഒന്നും തന്നെ ഇല്ല. താമസ സൗകര്യവും ഭക്ഷണവും ISRO ഒരുക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന സൈറ്റിലോ മെയിലിലോ ബന്ധപ്പെടുക. സൈറ്റ് ലിങ്കും മെയിൽ ഐഡിയും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തിരിക്കാം.